നാഗവഴിപാടുകളും ഫലസിദ്ധികളും. സമ്പൽസമൃദ്ധി: വെള്ളരി, ആയില്യപൂജ, നൂറും പാലും. വിദ്യയ്ക്കും സൽകീർത്തിക്കും: പുള്ളുവൻ പാട്ട്, ധാന്യം, ദിവ്യാഭരണങ്ങൾ. ആരോഗ്യം വീണ്ടുകിട്ടാൻ: ഉപ്പ്. വിഷനാശത്തിന്: മഞ്ഞൾ. ത്വക്ക് രോഗശമനത്തിന്: ചേന. പലവിധ രോഗശമനത്തിന്: കുരുമുളക്, കടുക്, ചെറുപയറ് തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കാം. ദീർഘായുസ്സിന്: നെയ്യ്. സർപ്പദോഷ പരിഹാരത്തിന്: സർപ്പരൂപം, പുറ്റും മുട്ടയും തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കാം. ഇഷ്ടകാര്യസിദ്ധി: പാല്, കദളിപ്പഴം, നെയ്പായസം. സന്താനലാഭത്തിന്: നൂറും പാലും, സർപ്പബലി, ആയില്യപൂജ, ഉരുളി കമഴ്ത്തൽ. സർപ്പ ഹിംസാദി ദോഷപരിഹാരത്തിന്: പായസഹോമം, പാലും പഴവും, അപ്പം, അവിൽ, കരിക്ക്. ഓരോ ദിവസത്തിനും അധിപതികളായി ഓരോ നാഗങ്ങളെ ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ഇവരെ സ്മരിച്ചുകൊണ്ട് ദിവസം ആരംഭിച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്നും കരുതപ്പെടുന്നു. ഞായർ അനന്തൻ, തിങ്കൾ വാസുകി, ചൊവ്വ തക്ഷകൻ, ബുധൻ കാർക്കോടകൻ, വ്യാഴം പത്മൻ, വെള്ളി മഹാപത്മൻ, ശനി കാളിയൻ ശംഖപാലൻ.